ഇപ്പൊ ക്യാൻസറിന്റെ കാര്യം പറയുമ്പോൾ, cancer ആസ് സച്ച് എടുക്കുമ്പോൾ cancer ഉണ്ടാവാൻ കാരണമുള്ള, അത് ഡോക്ടറിനെ എപ്പോൾ കണ്ടാലും എനിക്ക് പുതുതായിട്ട് അങ്ങനെ ചോദിക്കാൻ കുറേ കാര്യങ്ങളുണ്ട്. cancer ഇതുണ്ടായാൽ ഉണ്ടാവും, ഇത് ചെയ്താൽ ഉണ്ടാവും എന്ന്. അതിലിപ്പോൾ ഏറ്റവും പുതുതായിട്ട് പറയുന്ന ഒരു കാര്യം, മൊബൈൽ ഫോണ് തലയ്ക്ക് അടുത്ത് വെച്ച്, നമ്മളെല്ലാവരും മിക്കവാറും ആൾക്കാർ അങ്ങനെയാണല്ലോ കിടക്കുന്നത്. നമ്മുടെ തൊട്ടടുത്ത് മൊബൈൽ ഫോൺ കാരണം അത്രയും നേരം നോക്കുമായിരിക്കുമല്ലോ, സൈഡ് ടേബിളിൽ വെച്ചിട്ടാണ് കിടക്കുക. തലയ്ക്കകത്ത് അ- അടുത്ത് മൊബൈൽ ഫോൺ വെച്ച് കഴിഞ്ഞാൽ there are high chances ഒന്ന് മൈഗ്രെയിൻ ആവാം, പിന്നെ അത് പിന്നീട് ബ്രെയിൻ ട്യൂമർ പോലെയുള്ള ക്യാൻസേഴ്സ് ആവാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഇതിനകത്ത് ആ മൊബൈൽ ഫോൺ റേഡിയേഷൻ എന്നുള്ളൊരു വാക്കുണ്ട്. അതാണ് ആൾക്കാർ റേഡിയേഷൻ എന്ന് കേട്ട് കഴിഞ്ഞാൽ അത് cancer വരും. ഓക്കെ, അത് ശരിയാണ്, റേഡിയേഷൻ എന്ന് കേട്ടാൽ cancer വരും. പക്ഷേ ആക്ച്വലി എന്താണ് സംഭവിക്കുക? ഈ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ, അതിൽ നിന്ന് വരുന്ന റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റേഡിയോ വേവ്സ് എന്ന് പറഞ്ഞ ഒരു തരം തരംഗങ്ങളാണ്. നമ്മൾ അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ നമ്മുടെ പ്രപഞ്ചത്തിലെ മുഴുവൻ എനർജിയും സഞ്ചരിക്കുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് അല്ലെങ്കിൽ ഇലക്ട്രോ മാഗ്നറ്റിക് സ്പെക്ട്രം എന്ന് പറഞ്ഞൊരു സംഭവമാണ്.
വേവ്സ് ആയിട്ട്
അതിൽ രണ്ട് എൻഡാണുള്ളത്. ഒരു എൻഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേവ് ലെങ്ത് കൂടിയതും ഒരു വേവ് ലെങ്ത് കൂടിയതും മറ്റേ എൻഡ് വരുമ്പോൾ വേവ് ലെങ്ത് കുറഞ്ഞതുമായിട്ട് വരും. അപ്പോൾ അതിൽ വേവ് ലെങ്ത് കൂടിയതിൻ്റെ എനർജി കുറവായിരിക്കും. അതിൽ ആ തുടക്ക ഭാഗത്തുള്ളതാണ് റേഡിയോ വേവ്സ് എന്ന് പറയുന്നത്. റേഡിയോ വേവ്സ് കഴിഞ്ഞ് പിന്നെ മൈക്രോവേവ് വരും. മൈക്രോവേവ് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങ് പോയി ഏറ്റവും അങ്ങേയറ്റത്ത് നമുക്ക് എക്സ്റേ, ഗാമാ റൈസ് അങ്ങനെ അങ്ങ് വരും.
ഗാമ റേസ്,
അതിൽ ഈ റേഡിയോ വേവ് ലെങ്ത് കൂടിയ റേഡിയോ വേവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ലോ എനർജി റേഡിയോ വേവ്സ്, അതാണ് നമ്മൾ കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് നമുക്ക് യാതൊരു രീതിയിലും ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ബ്രെയിൻ ട്യൂമറോ മൈഗ്രീനോ എന്നുള്ള യാതൊരുവിധ ഇൻ്റർഫിയറൻസും നമുക്കുണ്ടാക്കുന്നില്ല. പിന്നെ ഏത് റേഡിയേഷനാണ് നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അങ്ങേയറ്റത്തുള്ള X-rays, gamma rays, high energy ഈ റേഡിയേഷൻ, ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രം റേഡിയോ റേഡിയേഷനിന് നമ്മുടെ ശരീരത്തിലെ ഡി എൻ എക്ക് ഡാമേജ് ഉണ്ടാക്കാൻ പറ്റും. ആ ഡി എൻ എ ഡാമേജ് ഉണ്ടാക്കുന്ന റേഡിയേഷൻസ് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കാം, നമുക്ക് cancer ഉണ്ടാക്കാം, മറ്റ് പല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കാം. എന്നാൽ നമ്മൾ കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന റേഡിയോ വേവ്സ് വളരെ സേഫാണ്. ഒരു രീതിയിലും നമുക്ക് ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. അതൊക്കെ വെറുതെ പറയുന്നതാണ്, ബ്രെയിൻ ട്യൂമർ വരും, അല്ലെങ്കിൽ പിന്നെ അവിടെ ഇമ്പോർട്ടൻസ് ഉണ്ടാവും, അങ്ങനത്തെ ഒക്കെ പറയുന്നതൊക്കെ വെറും യാതൊരുവിധ ബേസും ഇല്ലാത്ത അൺസൺ
മൈഗ്രെയിൻ, അത് ശരിയാണ്. ഇമ്പോർട്ടൻസിയും ഇമ്പോർട്ടൻസിയും പറയാറുണ്ട്.
ആ അങ്ങനെ ഒരു ഒരു കാര്യമില്ല. ഇതാണ് അതിൻ്റെ അകത്തെ ബേസിക് സയൻസും അതിൻ്റെ എക്സ്പ്ലനേഷനും.
ഓക്കെ, ഇപ്പൊ നമ്മൾ മൊബൈൽ ഫോണിന്റെ കാര്യം ഇതിനു മുന്നേ സംസാരിച്ച് നമ്മൾ ആ വീഡിയോ വന്നപ്പോൾ അതിൻ്റെ താഴത്ത് ഒരുപാട് ആളുകൾ അതിനെ ഡിഫെൻഡ് ചെയ്ത് സംസാരിച്ചിരുന്നു. You want say something അവരോട്?
ഇത്രയേ ഉള്ളൂ. അവർ ഈ ഈ സെയിം തിങ്ങിനാണ്, അതായത് മൊബൈൽ ചെവിയുടെ അടുത്ത് വെച്ച് ചൂടായി പൊള്ളി പൊട്ടി എന്നൊക്കെ പറഞ്ഞു. അതും ഈ റേഡിയോ വേവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അതിൻ്റെ അതാ സി പി യു, അതിൻ്റെ അകത്ത് അറിയാലോ, സി പി യു എന്ന് പറഞ്ഞാൽ അറിയാലോ, അത് ഓവർ യൂസ് ചെയ്യുന്നോ അല്ലെങ്കിൽ പഴകിയ ബാറ്ററിയോ അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ചെയ്യാത്തോ സാധനങ്ങളൊക്കെയാണ് ഈ ചൂടാകുന്നതും ഒക്കെ.
ആ
അല്ലാതെ ഇതൊരു രീതിയിലും ഈ റേഡിയോ വേവോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ റേഡിയേഷനുമായിട്ടോ യാതൊരുവിധ ബന്ധവുമില്ല.
ഓ, ഓക്കെ, നമ്മൾ ഒരുപാട് നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് നമ്മുടെ ചുറ്റുമുള്ള ഒരു മെജോറിറ്റി ആളുകൾ. ഒരുപാട് നേരം ഇരിക്കുന്നതും കൊളോറെക്റ്റൽ ക്യാൻസറിന് കാരണമാകും. ഇത് പൈൽസ് തുടങ്ങി കൊളോറെക്റ്റൽ ക്യാൻസർ വരെയുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു പറച്ചിലുണ്ട്.
അതിലത് ആദ്യമേ തന്നെ പറയട്ടെ, sitting is the new smoking എന്നാണ് പറയുന്നത്.
അതെ, it is dangerous.
It is dangerous.
ആ
പക്ഷേ ഇതുമായിട്ട് ഡയറക്റ്റായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഈ സിറ്റ് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കൊളോറക്ടൽ ക്യാൻസർ ഉണ്ടാകാനുള്ള കാരണം എന്താണ്? ലാക്ക് ഓഫ് എക്സസൈസ്, പിന്നെ ബവൽ ഹാബിറ്റ്സ്, ഈ പറഞ്ഞ ഡയറ്റിലുള്ള പ്രശ്നം.
ആ
ഈ പറഞ്ഞ ഇരിപ്പുകാരന്മാർക്കെല്ലാം ഈ ഇരിപ്പല്ല, അതിന് അതിനോട് അതിന് മുമ്പുള്ള ഇവരുടെ ഈ അതായത് എക്സസൈസ് ഇല്ലായ്മ തുടങ്ങിയവയെല്ലാം ഉണ്ടാകും. അതുകൊണ്ട് ക്യാൻസർ ഉണ്ടാകും. അല്ലാതെ ഇവരിവിടെ ഇരുന്നെന്ന് വിചാരിച്ച് കൊളോറക്ടൽ ക്യാൻസർ ഒന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല.
ഓക്കെ, ക്യാൻസറിനെ കുറിച്ച് ബേസിക്കലി നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഒരുപാട് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളതാണ്, ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. ഇപ്പോൾ കോളറെക്റ്റൽ ക്യാൻസർ ഡോക്ടർ പറഞ്ഞ പോലെ അവയർനെസ് ഒരുപാട് വേണ്ട കാര്യമാണ്, അധികം ഡിസ്കസ് ചെയ്യപ്പെടാത്ത കാര്യമാണ്. ഡോക്ടർ കേട്ടിട്ടുള്ള സോഷ്യൽ മീഡിയ ബ്ലണ്ടേഴ്സ് ഉണ്ടാവുമല്ലോ about colorectal cancer as such. അങ്ങനെ ഡോക്ടർക്ക്, അതായത് specially when you are very much active in social media, doctor ഇത് കുറേ കാണുന്നുണ്ടാവുമല്ലോ, അങ്ങനെ ഡോക്ടർക്ക് തോന്നിയ എന്തൊരു മണ്ടത്തരാണ് എന്ന് തോന്നിയ കാര്യങ്ങളുണ്ടാവുമല്ലോ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരോ?
ഒന്നിതാണ്, ഇവർക്ക് ഈ ഇത് ക്യൂറില്ല, ഇത് ചികിത്സിച്ചിട്ട് കാര്യമില്ല, ചികിത്സിച്ചിട്ട് ഭേദമാക്കാൻ പറ്റത്തില്ല.
ഓ, ചികിത്സിച്ച് ഭേദാക്കാൻ പറ്റില്ല.
അതുപോലെ തന്നെ പിന്നെ വൻകുടൽ ക്യാൻസർ ആണെന്ന് കേട്ടു, അപ്പം തന്നെ അവരുടെ മനസ്സിൽ കരുതുന്നു ഇത് ബാഗിട്ടാണ് ഇനി ഉള്ള പരിപാടിയുള്ളൂ, അതുകൊണ്ട് ഞാൻ ആശുപത്രിയിൽ പോകുന്നില്ല.
ഓ,
പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ ബാഗ് ഇടുന്നത് അല്ലെ കൊളോസ്റ്റമി എന്ന് പറയുന്നത് വളരെ കുറച്ച് ആൾക്കാർക്ക് ആവശ്യമായി വരുന്നുള്ളൂ. പക്ഷേ ഇത് രണ്ടുമാണ് ആൾക്കാരെ ഏറ്റവും ഭയപ്പെടുത്തുന്നത്. കാരണം വൻകുടൽ ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടൽ പുറത്തേക്ക് വയ്ക്കുന്നു എന്നുള്ളതാണ് ഇവിടെ എല്ലാവരും മനസ്സിലായത്. അപ്പോൾ പലരും നമുക്ക് ചികിത്സിക്കാനേ പോകണ്ട, ഉള്ളതുകൊണ്ടങ്ങ് പോട്ടെ എന്നുള്ള രീതിയിൽ പോകുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ എന്താ പറയുക, ഈ
പോകുന്നിടത്തോളം പോട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട് അല്ലേ?
ഈ പേടിയാണ് ഏറ്റവും പ്രധാന പ്രശ്നം.
ഓക്കെ, I think നമുക്ക് ആ പ്രോസസ്സ് എന്താണെന്നൊന്ന് ഡിസ്കസ് ചെയ്താൽ കൊള്ളാമെന്ന്. ഈ ബാഗ് വെക്കുന്ന പ്രോസസ്സ് ഉണ്ടല്ലോ, അത് എല്ലാ കോമണേഴ്സിനും അറിയണമെന്നില്ലല്ലോ എപ്പോഴാണ് അത് ചെയ്യുന്നത്, അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന്, അതിൻ്റെ ഒരു ബേസിക്.
അതാണ് നമ്മൾ ഈ കൊളോസ്റ്റമി. കൊളോസ്റ്റമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ കൊളോസ്റ്റമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കട്ട് ചെയ്ത കുടലിൻ്റെ ആ ഭാഗം സ്കിന്നിലൂടെ പുറത്തേക്ക് വെക്കുക എന്നുള്ളതാണ്.
ഓ,
അപ്പോൾ ആ ഭാഗത്തൂടെ ആയിരിക്കും പിന്നെ മലം പുറത്തേക്ക് വരുന്നത്. അത് നമ്മളൊരു ബാഗിൽ കളക്ട് ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ തന്നെത്താൻ അത് പുറത്തേക്ക് കളയുന്നു.
കളക്ട്.
അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇപ്പം ഇത് അതിൻ്റെ ഒരു റെഗുലർ അഫെയർ. അപ്പം ഇതായിരുന്നു പണ്ട്. ഇപ്പം നമുക്ക് അതിൻ്റെ തന്നെ ആവശ്യമില്ല. ഈ എൻഡ് വെച്ചാലും നമ്മളത് അടച്ചു വെക്കും. അടച്ചു വെച്ചിട്ട് നമ്മൾ നമ്മുടെ ബവൽ ഹാബിറ്റ്സ് പോലെ അത് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളതുമായിട്ട് ഫോം ചെയ്യും. നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് ഓഫീസിൽ പോയാലും ഇവിടെ വേണമെങ്കിലും ഇതൊരു ചെറിയ പാച്ച് പോലെ അടച്ചു വെച്ചിട്ട് നമുക്ക് എന്നിട്ട് മോർണിംഗിൽ നമ്മളതൊരു ഇറിഗേഷൻ ചെയ്ത് നമുക്ക് ആ വന്നിട്ടുള്ള ആ വേസ്റ്റ് എല്ലാം കൂടെ നമ്മൾ പുറത്തേക്ക് കളയും. എന്നിട്ട് വീണ്ടും നമ്മൾ അടച്ചു വെച്ചിട്ട് പോകാം. അതാണ് ഇപ്പോഴത്തെ ഒരു ടെക്നിക്ക്. നമ്മൾ കൊളോസ്റ്റമി ഇറിഗേഷൻ എന്ന് പറയും. മറ്റേ അല്ലാത്ത അത് ചെയ്യാനുള്ള കഴിവില്ലാത്തവർക്ക് നമ്മൾ ബാഗ് പെർമനൻ്റായിട്ട് ഫിറ്റ് ചെയ്യും. ഇപ്പോൾ എന്ന് വിചാരിച്ച് നമ്മൾ ഈ ബാഡ് ബാഗ് വെച്ചു എന്ന് വിചാരിച്ച് എപ്പോഴും ഇതിലിങ്ങനെ വന്നുകൊണ്ടിരിക്കത്തില്ല. നമ്മുടെ ആ കോളൻ്റെ ആ മൂവ്മെൻറ്റ് ഹാബിറ്റിനനുസരിച്ച് മാത്രമേ വരുള്ളൂ. അതാണ് നമ്മൾ കൊളോസ്റ്റമി എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞില്ല, ഇത് എല്ലാവർക്കും ആവശ്യമായിട്ട് വരത്തില്ല. ഡിസ്റ്റൽ ഏറ്റവും അവസാന ഭാഗത്തുള്ള ഈ കൂട്ടിപ്പിടിപ്പിച്ച് കഴിഞ്ഞാലും ഇത് അവിടുത്തെ ആ സ്പിങ്ടർ, അതായത് ആ കൺട്രോൾ ഇല്ലയെന്ന് തോന്നുന്ന ആൾക്കാർക്ക് മാത്രമേ നമുക്ക് കൊളോസ്റ്റമി വേണ്ടി വരുള്ളൂ.
ഓക്കെ.